കൊച്ചി കളമശ്ശേരി HMT, അവിടുത്തെ ആ HMT നിരവധി പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇന്നലെ BJP സംസ്ഥാന അധ്യക്ഷൻ മുൻ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള
അല്ല, അത് ഇത് പറയുമ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ സമൃദ്ധമായി വളരുകയാണെന്നും ഓരോ ദിവസവും ഓരോന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസമാണ് പി രാജീവ് വ്യവസായ മന്ത്രി വീമ്പിളക്കിയത്.
അതെ വ്യവസായ മന്ത്രി പറഞ്ഞത് ഇളക്കിയത്
അപ്പോഴാണ് നമ്മൾ ഈ വാർത്ത നൽകുന്നത്. അതിൻ്റെ തലേന്നാണ് രാജീവ് ചന്ദ്രശേഖർ അവിടെ സന്ദർശിക്കുന്നത്.
സന്ദർശിക്കുന്നത്. എന്തായാലും അദ്ദേഹം സന്ദർശിച്ചു. മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ് അദ്ദേഹം. അവിടുത്തെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അവിടുത്തെ ജീവനക്കാരുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തി. HMT എങ്ങനെ അതിൻ്റെ പുനരുദ്ധാരണം നടത്താം എന്ന് കേന്ദ്ര സർക്കാരുമായി സംസാരിക്കും. പൊതുമേഖലാ സ്ഥാപനമായ HMTയെ പുനരുദ്ധരിക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയും എന്നുള്ള കാര്യം കൃത്യമായി ചർച്ച ചെയ്യും എന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഇത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ച പോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കും എന്നൊക്കെ വീമ്പിളക്കുന്ന സംസ്ഥാന സർക്കാർ പക്ഷേ ഇതിനുവേണ്ടി ഇത് സംരക്ഷിക്കാനുള്ള നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് HMTയുടെ ഇന്നത്തെ അവസ്ഥ. പക്ഷേ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ ആ HMTയിലെത്തിയ ശേഷം പ്രതികരിച്ചതും ആ തരത്തിലാണല്ലോ. കൂടുതൽ വിവരങ്ങൾ രേഷ്മ ബാബു.
വിനോദ്, HMT എന്ന് പറയുന്നത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ HMTയിലെ കളമശ്ശേരിയിലെ യൂണിറ്റ് അത് കുറച്ച് നഷ്ടത്തിലാണ്. ആ HMT unit പുനരുദ്ധരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് സംസ്ഥാന BJP നടക്കുകയാണ്. അതായത് HMTയെ പുനരുദ്ധരിച്ചുകൊണ്ട് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അതിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് സംസ്ഥാന BJP നേതൃത്വത്തിന്റെ ലക്ഷ്യം. അതിന്റെ ആദ്യ പടി എന്നുള്ള രീതിയിലാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം HMT യൂണിറ്റിലെത്തി തൊഴിലാളികളുമായിട്ടും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ടും ചില ചർച്ചകളൊക്കെ തന്നെ നടത്തിയത്. ഈ HMT പുനരുദ്ധാരണ പാക്കേജ് അത് കേന്ദ്രത്തിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. കേന്ദ്രം അതിനുള്ള ശ്രമങ്ങളും നടപടികളും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാർ നടത്തുന്നുമുണ്ട്. ആദ്യ പടി എന്നുള്ള രീതിയിലാണ് ഈ പാക്കേജുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകളിലേക്ക് കടന്നിട്ടുള്ളത്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഈ HMT പുനരുദ്ധരിക്കുക എന്ന് പറയുമ്പോൾ ഈ തൊഴിലാളികളുടെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് ആ കാര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് തൊഴിലാളികളുടെ ശമ്പളം പരിഷ്കരിക്കാത്തത്? 2026 ആണ്ടിൽ നിൽക്കുമ്പോഴും 1997 ശമ്പള സ്കെയിലാണ് HMT യൂണിറ്റിലെ തൊഴിലാളികൾ പണിയെടുക്കുന്നത്. ഇതാണ് അവരോട് നമ്മൾ സംസാരിച്ച സമയത്ത് അവരൊരു ആക്ഷേപമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിഗണിക്കുന്നുണ്ട്. അതായത് തൊഴിലാളികളുടെ ശമ്പള സ്കെയിൽ, അതിൽ ഒരു പരിഷ്കരണം അനിവാര്യമാണ്, ആവശ്യമാണ്. അത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് ഉടൻ തന്നെ കടക്കും. അതിന്റെ ആദ്യഘട്ട ചർച്ചകളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാരിന് മേൽ ഒരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് HMDയിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിലാക്കുക എന്നുള്ള ലക്ഷ്യമാണ് സംസ്ഥാന BJP നേതൃത്വത്തിന് ഉള്ളത്. ഇക്കാര്യം തൊഴിലാളികളുമായിട്ട് രാജീവ് ചന്ദ്രശേഖർ ചർച്ച നടത്തിയിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ച സമയത്ത് ഒരു ഷോർട്ട് ടേം ആയിട്ടുള്ള ഒരു ലക്ഷ്യമല്ല തങ്ങളുടേത്, മറിച്ച് ലോങ് ടേം ആയിട്ടുള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം വേണമെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ HMTയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ചകളിലേക്ക് കടന്നുകൊണ്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഇവിടെ വിലയിരുത്തേണ്ടി വരും. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് HMDയോട് ഒരു അവഗണന മനോഭാവമാണ് അല്ലെങ്കിൽ പ്രതികാര മനോഭാവമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. 2025 ഡിസംബർ മാസം KSEB HMDയിലെ ഫ്യൂസ് ഊരിക്കൊണ്ടുള്ള ഒരു പ്രതികാര നടപടി ചെയ്തിരുന്നു. അതായത് കുടിശ്ശിക തുക 2007 മുതൽ കുടിശ്ശിക തുക ഉണ്ട് എന്നതിന്റെ പേരിലായിരുന്നു ഈ ഫ്യൂസ് ഊരിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് KSEB കടന്നത്.
അതാണ് രേഷ്മ, ഇടമൊരുക്കുന്നതിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പോലും ഇരട്ടത്താപ്പാണ്.
പക്ഷേ അതിനും മുൻപ്
പക്ഷേ ഞങ്ങളെല്ലാം ചെയ്തു വച്ചിരിക്കുകയാണ് ഇവിടെ എന്ന് പി രാജീവ് അടക്കമുള്ളവർ പറയുന്നുമുണ്ട്. ഏതൊരു വികസന പദ്ധതി കേരളത്തിൽ വന്നിട്ടുണ്ടോ ആ പദ്ധതിക്കൊക്കെ ആദ്യം തുരങ്കം വയ്ക്കുന്നതും അതിനെതിരെ സിന്ദാബാദ് വിളിച്ച് സമരം ചെയ്യുന്നതും പൂട്ടിക്കാൻ ശ്രമിക്കുന്നതും തടയുന്നതുമൊക്കെ ആരാണെന്ന് കേരളത്തിലെ മുഴുവൻ പേർക്കും അറിയാം.
പൂട്ടിക്കുന്നത്
കമ്പ്യൂട്ടർ വന്ന കാലം മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയാകട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന വിഴിഞ്ഞം പദ്ധതിയാകട്ടെ, എന്തായിരുന്നു പറഞ്ഞതെന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വളരെ പോസിറ്റീവായൊരു കാര്യമാണ്, ആ വരികളിൽ തന്നെയുണ്ട്. HMTയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾക്കൊരവസരം തരൂ, വികസനം കേരളത്തിൽ എങ്ങനെ കൊണ്ടുവരാമെന്നാണ് ഞങ്ങൾ നോക്കുന്നത് എന്നാണ്. അപ്പോൾ നേരിട്ട് ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന് അറിയാവുന്ന മേഖലകളിൽ, അദ്ദേഹത്തിന് ചെന്നെത്തിപ്പെടാൻ കഴിയുന്ന മേഖലകളിൽ സജീവമാകുന്നു, അവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു.
IT വിദഗ്ധൻ കൂടിയാണല്ലോ.
യെസ്, പഠിക്കാൻ ശ്രമിക്കുന്നു. അത് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി ഈ HMTയുടെ നവീകരണം എങ്ങനെ സാധ്യമാക്കാമെന്നത് ആലോചിക്കുകയാണ്. രണ്ടും രണ്ട് തരം നേതാക്കളാണെന്നതിന് വേറെ തെളിവ് വേണോ?
അതെ കൃഷ്ണരാജ, ഈ പറയുന്ന HMT സ്ഥിതി ചെയ്യുന്നത് മന്ത്രി പി രാജീവിന്റെ മണ്ഡലമായിട്ടുള്ള കളമശ്ശേരിയിലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പണ്ടേ വ്യവസായശാലകളോടൊരു ഒരു പ്രതികാര മനോഭാവമാണ് തുടരുന്നത്. അത് HMTയുടെ കാര്യത്തിലും ഉണ്ട്. കാരണം ഈ KSEB fuse ഊരിയ സമയത്ത് അതിന് പിന്നിലൊരു വലിയൊരു കഥയുണ്ട്. ഈ പറയുന്ന HMTയുടെ 5 ഏക്കർ ഭൂമിയിൽ ഒരു കണ്ണ് KSEBക്കുണ്ട്. നേരത്തെ ഈ കുടിശ്ശിക 2007 ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏകദേശം 8.5 കോടി രൂപ കൊടുത്തിട്ടുണ്ട് HMT. പക്ഷേ അതൊന്നും തന്നെ കൃത്യമായിട്ട് വകയിരുത്താതെ ഒരു 5 ഏക്കർ ഭൂമി HMTയുടെ ഭാഗത്തു നിന്നും വേണമെന്നുള്ള ഒരു ആവശ്യം KSEB ഉന്നയിച്ചിരുന്നു. പക്ഷേ HMT അതിലൊരു ചർച്ചയിലേക്ക് കടക്കാത്തത് സുപ്രീം കോടതിയിൽ ഒരു ഭൂമി തർക്ക വിഷയമുണ്ട് സംസ്ഥാന സർക്കാരുമായിട്ട്. അതുകൊണ്ട് തന്നെ HMTക്ക് സ്വന്തമായിട്ട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമോ അഭിപ്രായമോ സ്വീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ അക്കാര്യത്തിലൊരു നിഗമനത്തിലേക്കോ തീരുമാനത്തിലേക്കോ എത്താതിരുന്നത്. പക്ഷേ KSEB അതിനെ വലിയ രീതിയിൽ ശത്രുതാപരമായിട്ട് കണ്ടുകൊണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടന്നു. അത് HMT എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ മാത്രമല്ല നാണക്കേടിൽ ആഴ്ത്തിയത്, അവിടുത്തെ പ്രവർത്തനത്തെ തന്നെ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് അവർ ആ ഒരു സമയം ആ ഒരു HMTയോട് അനുബന്ധിച്ച് നിരവധി സ്കൂളുകളുണ്ട്, HMTയുടെ തന്നെ സ്കൂളുകളുണ്ട്, റേഷൻ കട പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ അവിടുത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ, ക്വാർട്ടേഴ്സുകളുണ്ട്. അവരുടെയൊക്കെ ദിവസേനയുള്ള ജീവിതത്തെ തന്നെയാണ് അന്ന് 2025 ഡിസംബർ മാസം ഈ KSEB fuse ഊരിയതിലൂടെ പ്രതിസന്ധിയിലായത്. പക്ഷേ സംസ്ഥാന സർക്കാരിൽ നിന്ന് എന്ത് പിന്തുണയാണ് HMTക്ക് ലഭിക്കുന്നത്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണമെന്നുകൂടി കഴിഞ്ഞ ദിവസം ഇതിന്റെ സന്ദർശനം സമയത്ത് സംസ്ഥാന അധ്യക്ഷൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. എന്തായാലും യാതൊരുവിധ പിന്തുണയും പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള HMTക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അത് മറിച്ച് ഈ പറയുന്ന HMTയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ KSEB അടക്കം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം. അതേ ഘട്ടത്തിൽ തന്നെയാണ് HMTയെ പുനരുദ്ധരിച്ചുകൊണ്ട് തൊഴിലാളികളുടെ പാക്കേജ് അടക്കം, ശമ്പള പാക്കേജ് അടക്കം പരിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ദൃഢനിശ്ചയം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, അപ്പോൾ HMTയുടെ മെച്ചപ്പെടൽ അത് ആഗ്രഹിക്കുകയാണ് BJP.
അതെ, പുനരുദ്ധാരണം
അതിന് ഇടപെടുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അത് അദ്ദേഹം അവിടെ നേരിട്ടെത്തി സന്ദർശിച്ച് ജീവനക്കാരുമായൊക്കെ സംസാരിച്ച് ഒരു പരിഹാരം കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് ഉണ്ടാക്കിയെടുക്കും എന്ന് പറയുകയാണ്. വളരെ നല്ലൊരു കാര്യം. ഇടപെടലുകൾ എപ്പോഴും ഉണ്ടാകണം. അതൊക്കെ നാടിനും നാട്ടുകാർക്കും ആ സ്ഥാപനത്തിലെ ജീവനക്കാർക്കുമൊക്കെ വേണ്ടിയാകണം. അതിനുള്ള ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും അല്ലേ?
തീർച്ചയായും.
വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.